നമ്മളെല്ലാവരും വളരെയധികം സങ്കടത്തിലിരിക്കുന്ന ഒരു സമയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ് ഇന്നലെ സംഭവിച്ചത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകളാണ് വിമാനത്തിലുണ്ടായിരുന്ന ആളുകൾ ആണ് മരണപ്പെട്ടത്. അതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതുകൂടാതെ ഈ വിമാനം നിലം പതിച്ച ഒരു കെട്ടിടത്തിൻ്റെ അകത്ത് നിരവധി ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു വരുന്നേ ഉള്ളൂ. പ്രാരംഭമായിട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് വിമാനം തകർന്നതിനെ പറ്റി പറയുന്നത്. ബേസിക്കലി ഗവൺമെൻറ് ഡിഫൈൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ടെററിസ്റ്റ് അറ്റാക്കോ അല്ലെങ്കിൽ മറ്റുള്ള അട്ടിമറികളോ ഒന്നും അല്ല എന്നുള്ള കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ അതെന്ത് വേണമെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ആദ്യമേ തന്നെ അങ്ങനെ ഒരു സാധ്യത ഇല്ല, അതായത് ഒരു തരത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്കും അല്ല ഇതെന്നുള്ള കാര്യം ഗവൺമെൻറ് പൂർണ്ണമായിട്ടും കൺഫേം ചെയ്തിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം മറ്റിതുവരെയും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥിരീകരണവും, അതായത് ഏതെങ്കിലും ഗ്രൂപ്പുകളുടെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കൂടെ നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി സാധാരണ രീതിയിൽ അപ്പോൾ പിന്നെ എന്താണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫ്ലൈറ്റിന് സംഭവിച്ചത് എന്നത് വളരെ ദുരൂഹമായി തന്നെ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത്തരത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബേസിക്കലി ഇപ്പോഴത്തെ ഈ ഒരു ഫ്ലൈറ്റ് ഈ ഫ്ലൈറ്റിന് സംഭവിച്ചത് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് ഫ്ലൈയിങ് ടൈം എടുത്തുള്ളൂ. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ അറുന്നൂറ്റി അറുപത് അടിയോളം എത്തിയപ്പോഴാണ് ഈ ഫ്ലൈറ്റ് നിയന്ത്രണം വിട്ടുപോയത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലെ വിദഗ്ധർ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് ബേസിക്കലി ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഫ്ലൈയിങ്ങിന് എടുത്ത സമയം തൊട്ട് മുകളിലേക്ക് ഉയർന്ന ആ ഒരു സമയം വരെയും ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് അടി ഇരുന്നൂറ്റമ്പത് അടിക്ക് മുകളിൽ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ടയർ നമുക്കറിയാലോ, ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടയർ ഉടനെ തന്നെ അകത്തേക്ക് വലിയും, അല്ലെങ്കിൽ അത് അകത്തുനിന്നുള്ള ഈ പൈലറ്റുമാരുടെ ഓപ്പറേറ്റേഴ്സാണ് സാധാരണ ഇത് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞ വലിയൊരു ഫ്ലൈറ്റാണ്. എല്ലാ തരത്തിലുള്ള നല്ല സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു ഉഗ്രം ഫ്ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള പാർട്സുകളുടെ പ്രശ്നങ്ങളോ ഒക്കെ ആവാം എന്നും ഉള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടയർ മുകളിലിട്ട് പൊങ്ങിയിട്ടില്ല എന്നതും മെയിനായിട്ടൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഈ ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴും അതോടൊപ്പം തന്നെ ലാൻഡ് ചെയ്യുമ്പോഴും ഈ നമുക്ക് കാണുന്ന ഈ ചിറകിൻ്റെ ഒരു ഒരു ഫ്ലിപ്പ് ഉണ്ട് ഇങ്ങനെ, അതിന് എക്സ്ട്രാ ഒരു ചിറക് പോലെ ഒരു സാധനമാണ് ഒരു ഫ്ലിപ്പ്, ഒരു പീസ് പീസ് പീസായിട്ട് നമുക്ക് തോന്നുന്ന സാധനം. എസ്പെഷ്യലി നമ്മൾ ഈ സാധനം ലാൻഡ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ ഈ വിൻഡോയുടെ സൈഡിൽ ഇരുന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ലാൻഡ് ചെയ്യുമ്പോൾ ഈ ചിറകിൻ്റെ സൈഡിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഈ ചിറകിൻ്റെ സൈഡിൽ ഒരു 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 ഫ്ലിപ്പ് പോലത്തെ ഒരു സാധനം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാണാം. അതായത് ലാൻഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതായത് ലാൻഡ് ചെയ്യുമ്പോൾ ആ സ്പീഡ് ക്രമീകരിക്കാനും ഇറങ്ങുമ്പോൾ ഒരു ബ്രേക്ക് കിട്ടാനും വേണ്ടി കൂടിയാണ് അങ്ങനെ ഒന്ന് ചെയ്യുന്നത്. അത് നമുക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു സാധനം ഇങ്ങനെ പൊങ്ങുന്നത്. സോ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഫ്ലൈ ചെയ്യുമ്പോഴും ഫ്ലൈ ചെയ്യുമ്പോഴും ഇതുപോലെ ഒന്ന് ഡൗൺ ആയി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ കൂടി ഈ ഫ്ലാപ്പിനുണ്ട്. അപ്പോൾ ഇത് അവിടെ അങ്ങനെ സംഭവിച്ചില്ല എന്നാണ് പറയുന്നത്. അതാണ് രണ്ടാമത് കാരണമായിട്ട് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നാൽ ഇന്ധന ലഭ്യത എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. കാരണം ഇന്ധനം പ്രോപ്പറായിട്ട് എഞ്ചിനിൽ എത്താത്തത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാകാം എന്നുള്ളൊരു സാഹചര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്, സാധാരണ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ് അടി മുന്നൂറ് അടിയൊക്കെ കഴിയുന്നുള്ളിൽ തന്നെ, ഇരുന്നൂറ് അടി അല്ലെങ്കിൽ മുന്നൂറ് അടിക്കുള്ളിൽ തന്നെ ഈ ടയർ ഈ പറഞ്ഞ പോലെ അകത്തേക്ക് കയറും. പക്ഷേ അതിനുശേഷം ഏകദേശം അറുന്നൂറ്റി അമ്പത് അടി എത്തിയിട്ട് പോലും ഈ ടയർ അകത്തേക്ക് വലിഞ്ഞില്ല. സോ അപ്പോൾ നമുക്ക് ഞാൻ പറയില്ല, നമ്മൾ ഫ്ലൈറ്റ് നമുക്കറിയാം, വായുവിനെ എയറിനെ എയറിനെ നമുക്ക് തുളച്ചങ്ങനെയാണ് ഇങ്ങനെയാണ് കയറി പോകുന്നത്. അപ്പോൾ എയറിനെ തടുക്കുന്ന രീതിയിൽ എന്ത് സാധനങ്ങളാണ് വരുന്നത്, അപ്പോൾ ആ ഒരു പറക്കാനുള്ള ആ ഒരു ശക്തിയാണ് അവിടെ മിസ്സാവുന്നത്. അപ്പോൾ അത് ടയറിൻ്റെ ഈ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അതാണ് മെയിൻ ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇത് സംഭവിക്കാൻ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ മെയിൻ പൈലറ്റാണ് സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള നിയന്ത്രണം ആ സമയത്ത് ഏറ്റെടുക്കുന്നത്. സഹ പൈലറ്റ് എന്ന് പറഞ്ഞാൽ ആ സഹ പൈലറ്റാണ് സത്യത്തിൽ ഈ ടയർ അകത്തേക്ക് വലിക്കേണ്ടതും അതോടൊപ്പം തന്നെ ഈ ഫ്ലിപ്പ് ഉയർത്തേണ്ടതും. ഓക്കെ, ഈ രണ്ട് കാര്യവും ചെയ്യേണ്ടത് ഈ സൈഡിലുള്ള അല്ലെങ്കിൽ സെക്കൻഡായിട്ട് നിൽക്കുന്ന പൈലറ്റാണ്. ഇവിടെ വിദഗ്ധർ പറയുന്ന മെയിൻ ഒരു കാര്യം, ഈ സെക്കൻഡ് പൈലറ്റ് ഒന്നെങ്കിൽ ടയർ അകത്തേക്ക് വലിക്കുന്ന ഉൾവലിക്കുന്ന ആ ഒരു ഹൈഡ്രോളിക് മെഷീന് പകരം ഈ പറഞ്ഞ രണ്ടാമത്തെ ഈ ഫ്ലിപ്പ് ഉയർത്തുന്ന ആ ഒരു മെഷീൻ വലിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം ഈ ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് അടിക്ക് എത്തിയപ്പോഴത്തേക്ക് പിന്നെ മുകളിലേക്ക് ഈ ഫ്ലൈറ്റിന് പൊങ്ങാൻ സാധിക്കാതെ വരുന്ന ആ ഒരു സമയമുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ഇതാണ് തടസ്സം നിന്നിരിക്കുന്നത്. നമ്മൾ ആ അതിന് വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവില്ല. ആ വീഡിയോക്കകത്ത് കറക്റ്റ് കാണാം, ഒരു ലെവല് വിട്ട് പൊങ്ങിയ ശേഷം നേരെ അതേപടി സാധാരണ ഒരു കല്ല് നിലത്തേക്ക് കിട്ടുന്ന പോലെ തന്നെ സാവധാനം അതേപടി തന്നെ ഈ പറഞ്ഞ കെട്ടിടത്തിന്റെ മുകളിലേക്ക് വീഴുകയാണ് ചെയ്തത്. ഇതാണ് ഇതിന് ബേസിക്കലി ഉള്ള പ്രശ്നമായിട്ട് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ഇതിനെ എന്താണെങ്കിലും ഇതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ബേസിക് ആയിട്ട് ഇപ്പോഴത്തെ ഒരു പ്രെഡിക്ഷൻ എന്ന് പറഞ്ഞാൽ യന്ത്ര തകരാറുകൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനപ്പുറം പൈലറ്റുമാരുടെ ഈ ഒരു പ്രശ്നങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു അപകടം നടന്ന സമയത്ത് തന്നെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾ മരണപ്പെട്ടു. അതിൽ ഒരാൾ മാത്രം ഭാഗ്യം കൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു. അതിൻ്റെ വിൻഡോയുടെ സൈഡിൽ അല്ലെങ്കിൽ എന്താണ് പറയുക എക്സിറ്റിൻ്റെ സൈഡിൽ ഇരുന്നപ്പോൾ ഇരിക്കുന്ന ആളായിരുന്നു. വിമാനം പൊട്ടിത്തെറിച്ചപ്പോൾ എങ്ങനെയോ അദ്ദേഹം രക്ഷപ്പെട്ടു. അത് ഭയങ്കര ഭാഗ്യമായിട്ടൊരു കാര്യം തന്നെയാണ്. അതുകൂടാതെ ഈ വിമാനം വീണപ്പോൾ ബാക്കിയുള്ള ആ കെട്ടിടത്തിലുള്ള ആൾക്കാർ മരണപ്പെട്ടു. അതിന് മെയിനായിട്ടുള്ള കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യം, ആ വിമാനം പൊട്ടിത്തെറിച്ചാൽ നമുക്കറിയാം ഭയങ്കരമായിട്ടുള്ള തീ ഉണ്ടാകുമെന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ഈ തീയുടെ ഒരു ശക്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എത്രത്തോളം തീക്ക് ശക്തി ഉണ്ടാവുമെന്ന് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ നൂറിരട്ടി ഓളമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായ ആ ഒരു തീയുടെ ശക്തി എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരം ഓക്കെ ആയിരം ഡിഗ്രി സെൽഷ്യസ് ആണ് ആ സമയത്ത് ആ ഫ്ലൈറ്റിൻ്റെ ആ പൊട്ടിത്തെറിയിൽ സംഭവിച്ചത്. അതോടൊപ്പം തന്നെ അതിന് കാരണമായിട്ടുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഏകദേശം ഒരു ലക്ഷത്തി ഏകദേശം ഒന്നര ലക്ഷത്തോളം ലിറ്റർ ഇന്ധനം ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. കാരണം കാരണം വേറൊന്നുമല്ല, ആ ഫ്ലൈറ്റ് അവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ നേരെ ലണ്ടനിലേക്കാണ് വരേണ്ടത്. അപ്പോൾ അത്രയും ട്രാവൽ ചെയ്യാനുള്ള ആ ഒരു സമയത്തേക്കുള്ള ഓയിലാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓയിലും അതോടൊപ്പം തന്നെ ഒരുമിച്ച് ബ്ലാസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇത്രയും ആയിരം ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ലാവ ഉണ്ടാകുന്ന നമുക്കറിയാലോ. അപ്പോൾ ആ ലാവയുടെ അത്രത്തോളം ശക്തിയും പവറും ഉണ്ടായി ആ ഒരു സമയത്ത്. അപ്പോൾ പിന്നെ ആ ഒരു എന്താണ് ഒരു ബ്ലാസ്റ്റിൽ സത്യം പറഞ്ഞാൽ ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഒന്നും ഒന്നും ഒരു വേദന പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം പോലെ വേണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷേ ഈ ഫ്ലൈറ്റിലിരിക്കുന്ന ആൾക്കാർ ഈ അറുന്നൂറ്റി നാൽപ്പത് അടിയിൽ നിന്നും ഈ താഴെ ബ്ലാസ്റ്റ് വരെ സംഭവിക്കുന്ന ആ ഒരു സമയത്തെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചാലേ പറയാൻ പറ്റുള്ളൂ. അത്രയും ഭീകരമായിട്ടുള്ള ഒരു അപകടമാണ് നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിരവധി ആൾക്കാർ മരിച്ചു, അവരെയൊക്കെ ഒരുപോലെ തന്നെ നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടി അതിനകത്ത് മരണപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തെ മാത്രമായിട്ട് ഇപ്പം മെയിനായിട്ട് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അത്രയും സാധാരണ ജനങ്ങൾ മരിക്കുമ്പോൾ മുഖ്യമന്ത്രി മരിച്ചതിന് കൂടുതൽ പവറോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഒരു ഒരു പ്രോബ്ലം കൂടുതലായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യാത്തത് എന്ന് വേണമെങ്കിൽ പറയാം.